മുൻ വൈദ്യുതി മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി മുൻപ് ഇരുവഴി തിരിയുന്നിടം എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബിജു സി കണ്ണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. കലാഭവൻ മണിയായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. ഇപ്പോൾ തനിക്ക് സിനിമകളോടുള്ള ഇഷ്ടം പറഞ്ഞെത്തിയിരിക്കുകയാണ് മൂവി വേൾഡിന് നൽകിയ പ്രതികരണത്തിലൂടെ എം എം മണി. mammootty, mohanlal, dileep, jayaram തുടങ്ങിയവരെ ഒത്തിരി ഇഷ്ടമാണെന്നും എം എം മണി പറയുന്നു. ഇനി സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചു. അതിനുശേഷം അവസരം വന്നുമില്ല, താൻ പോയുമില്ല എന്നും എം എം മണി പറഞ്ഞു. സ്ഥിരം സിനിമ കാണുന്ന ആളായിരുന്നു താനെന്നും ഒരു സിനിമ തന്നെ പലതവണ കണ്ടിട്ടുണ്ടെന്നും നല്ല കഥയുള്ള എല്ലാ സിനിമകളും കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു. പിന്നീട് അഭിനയിക്കാൻ അവസരം വന്നുമില്ല, ഞാൻ പോയുമില്ല. mohanlal ഇനെയും mammootty യെയും ദിലീപിനെയും എനിക്കിഷ്ടമാണ്. കലാകാരന്മാരെന്ന നിലയിൽ ഇഷ്ടമാണ്. നടന്മാരെ നടന്മാരായിട്ട് കണ്ടാൽ മതി. സമയം കിട്ടുമ്പോഴൊക്കെ സിനിമ കാണാറുണ്ട്. മമ്മൂട്ടിയോട് പിന്നെ രഹസ്യമായ കാരണം കൊണ്ടും ഇഷ്ടമാണ്. അതാണ് അദ്ദേഹത്തോട് കൂടുതൽ ഇഷ്ടം. നടിമാരിൽ എനിക്ക് ലളിത, പത്മിനി, രാഗിണി ഇവരെയൊക്കെ ഇഷ്ടമായിരുന്നു. നടന്മാരിൽ സത്യൻ, നസീർ, പിന്നെ mammootty. അതൊക്കെ പിന്നത്തെ തലമുറയിലുള്ളവരാണ്. കലാകാരന്മാരെ എല്ലാവരെയും ഇഷ്ടമാണ് എന്നാണ് എം എം മണി പറഞ്ഞത്. സ്ഥിരം സിനിമ കാണുന്ന ആളായിരുന്നു ഞാൻ. ഒരു സിനിമ തന്നെ പലതവണ കണ്ടിട്ടുണ്ട്. നല്ല കഥയുള്ള എല്ലാ സിനിമകളും കാണും. അവ ഇഷ്ടവുമാണ്. കാതൽ കണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. neru കണ്ടിരുന്നു. malaikottai vaalibanum കണ്ടു. എന്തെങ്കിലും നേരം പോക്ക് വേണ്ടേ എന്നും മണി ചോദിക്കുന്നു.